ചൂരൽമലയിലെ തകർന്ന കെട്ടിടത്തിനുള്ളിൽ ചെളിയിൽ പൂണ്ട നിലയിൽ കണ്ടെത്തിയ 3 വയസ്സുകാരി. ദേശീയതലത്തിൽ ശ്രദ്ധ നേടുന്ന റൂബിയ ആരെന്നറിയാം. പ്രധാനമന്ത്രിയുടെ വയനാട് സന്ദർശനത്തിന് ശേഷം വാർത്തകളിൽ നിറയുന്ന ഒരു മുഖമുണ്ട്, 3 വയസ്സുകാരി റൂബിയ. ഉരുൾപൊട്ടലിൽ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട് പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്ന ആ കൊച്ചുമിടുക്കിയെ കാണാൻ പ്രധാനമന്ത്രിയും എത്തിയിരുന്നു. ചൂരൽമലയിലെ തകർന്ന കെട്ടിടത്തിനുള്ളിൽ ചെളിയിൽ പൂണ്ട നിലയിലാണ് റൂബിയെ കണ്ടെത്തിയത്. ശരീരത്തിലാകെ മുറിവേറ്റിരുന്നു. നിർത്താതെയുള്ള കരച്ചിൽ കേട്ടെത്തിയ അയൽവാസിയാണ് ആശുപത്രിയിലെത്തിച്ചത്. മഹാദുരന്തത്തിലെ അതിജീവനത്തിന്റെ ഉത്തമ ഉദാഹരണമാണ് റൂബിയ. അവൾക്ക് ഇന്ന് ഉമ്മ മാത്രമേ ഉള്ളൂ. ഉപ്പയും സഹോദരനുമടക്കം സർവ്വതും നഷ്ടപ്പെട്ടു. മോദിയെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന കുഞ്ഞിന്റെ മുഖവും ചിരിയും കണ്ടവരെല്ലാം മനസ്സു നിറയ്ക്കുന്നതാണ്. അതെന്റെ വീടിനടുത്തുള്ള സാറാണ്. ഞാൻ കെട്ടിപ്പിടിച്ചു. വീടില്ലെന്ന് പറഞ്ഞു. റൂബിയയുടെ വാക്കുകളാണിത്. പ്രധാനമന്ത്രിയാണ് കൂടെ നിൽക്കുന്നതെന്ന് കുഞ്ഞു റൂബിയയ്ക്കറിയില്ല. മുഖം ചേർത്തുപിടിച്ച് ആ വെളുത്ത താടിയിൽ തടവിയപ്പോൾ അവൾക്ക് വീടിനടുത്തുള്ള സ്കൂളിലെ സാറിനെയാണ് ഓർമ്മ വന്നതത്രേ. വയനാടിന്റെ കണ്ണീരിന് മുമ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സമയക്രമമൊന്നും പാലിച്ചില്ല. തനിക്ക് മുന്നിലെത്തിയവർക്ക് പറയാനുള്ളതെല്ലാം കേൾക്കണമെന്നായിരുന്നു അദ്ദേഹത്തിന് നിർബന്ധം പിടിച്ചത്. അതുകൊണ്ട് SPG മുൻകൂട്ടി നിശ്ചയിച്ച സമയക്രമം മാറ്റേണ്ടി വന്നു. നിശ്ചയിച്ചതിലും 2 മണിക്കൂർ അധികമാണ് വയനാട്ടിൽ ചെലവഴിച്ചത്. ദുർഘട റോഡായിരുന്നിട്ടും അദ്ദേഹം വാഹനത്തിൽ തന്നെ ചൂരൽമലയിലെത്തി. 15 മിനിറ്റായിരുന്നു SPGയുടെ അവിടെ നിശ്ചയിച്ചിരുന്ന സമയം. പക്ഷേ ഒരു മണിക്കൂറിനടുത്തു നീണ്ടു. 1:08-നാണ് ചൂരൽമല ടൗണിലെത്തിയത്. ആദ്യം വെള്ളാർമല സ്കൂൾ റോഡിലേക്കാണ് അദ്ദേഹം പോയത്. അര കിലോമീറ്റർ വാഹനത്തിൽ സഞ്ചരിച്ചപ്പോൾ അവിടെ ഇറങ്ങി കാണണമെന്ന് ആവശ്യപ്പെട്ടു. അതോടെ ഉരുൾപൊട്ടി തകർന്ന വഴിയിലൂടെ അദ്ദേഹം നടന്നു. ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറും കലക്ടർ DR മേഘശ്രീയും പ്രധാനമന്ത്രിക്ക് കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുത്തു. ഈ മേഖലയിൽ ഇത്ര പേരെ രക്ഷിക്കാനായി, എത്ര പേർ ദുരിതത്തിൽപ്പെട്ടു എന്നെല്ലാം അദ്ദേഹം ചോദിച്ചറിഞ്ഞു. ഈ സന്ദർശനം കഴിഞ്ഞ് ചൂരൽമലയിൽ സൈന്യം നിർമ്മിച്ച പാലത്തിനടുത്ത് എത്തുമ്പോഴും 1:50 ആയിരുന്നു. ബെയ്ലി പാലത്തിനരികെ സൈനികരും NDRFും അഗ്നിരക്ഷാ സേനയും കാത്തുനിൽക്കുന്നുണ്ടായിരുന്നു. അവരെ കണ്ട് സംസാരിച്ച് കഴിയുമ്പോഴും 2:05 ആയി. തുടർന്ന് മേപ്പാടിയിലെ ദുരിതാശ്വാസ ക്യാമ്പിലെത്തിയ അദ്ദേഹം അരമണിക്കൂറാണ് അവിടെ ചെലവഴിച്ചത്. ക്യാമ്പിലെ ഏതാണ്ട് എല്ലാ മുറികളിലും അദ്ദേഹം എത്തിയതോടെ അവിടെയും സമയക്രമം തെറ്റി. വിംസ് ഹോസ്പിറ്റൽ നാലുപേരെ കാണണമെന്നായിരുന്നു തീരുമാനിച്ചെങ്കിലും പരിക്ക് പറ്റിയ ആറുപേരെ അദ്ദേഹം സന്ദർശിച്ചു. കലക്ടറേറ്റിൽ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ഉൾപ്പെട്ട പങ്കെടുത്ത യോഗം 15 മിനിറ്റായിരുന്നു നിശ്ചയിച്ചത്. പക്ഷേ വൈകിട്ട് 3:56-ന് തുടങ്ങിയ യോഗം അവസാനിച്ചത് 4:47-നാണ്. 3:10-ന് കൽപ്പറ്റ SKMJ ഹെലിപ്പാഡിൽ നിന്ന് തിരികെ കണ്ണൂരിലേക്ക് പുറപ്പെടേണ്ട ഹെലികോപ്റ്റർ പ്രധാനമന്ത്രിയുമായി മടങ്ങിയത് 5:05-നാണ്.